സാർ, നമ്മൾ കഴിഞ്ഞ ഒരു മാസം, കഴിഞ്ഞ ജസ്റ്റ് ഒരു 3 ദിവസങ്ങൾക്ക് മുന്നേ വരെ സംസ്ഥാന സർക്കാരിൻ്റെ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ തന്നെ കുറച്ച് ഉദ്യോഗാർത്ഥികൾ, റാങ്ക് ഹോൾഡേഴ്സ്, അവർക്ക് കിട്ടാൻ അർഹതയുള്ള തൊഴിലിന് വേണ്ടി ഒരു സമരം ഭരണാധികാരിയുടെ മൂക്കിന് താഴെ അദ്ദേഹം കണ്ടതായി പോലും നടിച്ചില്ല. എന്ത് പറയുന്നു സാർ?
സംസ്ഥാന പോലീസിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് പട്ടികയുടെ കാലാവധി തീരാൻ കേവലം ഒരാഴ്ച ബാക്കി നിൽക്കുമ്പോൾ തൊട്ടിട്ട് ഈ പാവങ്ങൾ ഈ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ ഈ റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ടുള്ള അവരത്രയും പേര് അവിടെ സമരം ചെയ്യുകയാണ്. ആ സമരത്തിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടും മഴ പോലും, മഴ അവിടെ ഉണ്ടായി. ആ മഴയത്ത് അവർ ശയനപ്രദക്ഷിണം ചെയ്തു, ആ മഴയത്ത് ആ ചളിവെള്ളത്തിൽ കിടന്നിട്ട്. അപ്പോൾ ഇത് ആദ്യത്തെ സംഭവമല്ല. ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാര
അല്ല, ശയനപ്രദക്ഷിണം മാത്രമല്ല സാർ, പ്രതീകാത്മകമായി ഇനി എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ആ ഉദ്യോഗാർത്ഥികൾ ചെയ്തു.
അല്ല, അതിൻ്റെ നമ്മളൊരു ഇതിൻ്റെ തുടക്കത്തിൽ ഈ സർക്കാർ ഇത്തരത്തിലുള്ള തൊഴിൽ രഹിതരെ എത്രത്തോളം അവഗണിക്കുന്നു എന്നുള്ളതിന് ഈ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ കയറിയിട്ട് രണ്ടാം വർഷം ഇതുപോലെ തന്നെ ഇത്തരത്തിൽ ഉദ്യോഗാർത്ഥികൾ മുട്ടിലിഴഞ്ഞു. അതും പ്രത്യേകിച്ച് പെൺകുട്ടികൾ മുട്ടിലിഴയുക എന്ന് പറയുന്ന ഒരു പ്രയോഗം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും അവസാനത്തെ ഒരു സമരമുറയാണ്. മുട്ടിലിഴഞ്ഞുകൊണ്ട് ഞാൻ യാചിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സഹായത അവസാനം.
നിസ്സഹായതയുടെ അവസാനം
അപ്പോൾ അവിടെ ഇത് ഈ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയുടെ ഒരു അവസാനത്തെ ഉദാഹരണമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് രണ്ടോ മൂന്നോ തവണ ഇത്തരത്തിൽ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരുന്നതിൻ്റെ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിൻ്റെ പഠിക്കൽ, സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭരണസിരാ കേന്ദ്രത്തിൻ്റെ അകത്താണ് ഈ തമ്പുരാക്കന്മാർ ഇരിക്കുന്നത്. ഈ മന്ത്രിമാരെന്ന് പറയുന്ന മുഖ്യമന്ത്രി എന്ന് പറയുന്ന മഹാരാജാവിൻ്റെ, ഇപ്പോഴത്തെ അദ്ദേഹം ഒരു മഹാരാജാവിൻ്റെ പദവിയിലിരിക്കുന്ന വ്യക്തിയെ പോലെയാണ് ബാക്കി 20 മന്ത്രിമാർ അദ്ദേഹത്തിൻ്റെ ആജ്ഞാനുവർത്തികളായിട്ട് ഇരിക്കുന്നത് ഈ സെക്രട്ടേറിയറ്റിൻ്റെ ഉള്ളിലാണ്. അതിൻ്റെ പടിക്കലാണ് ഈ ഉദ്യോഗാർത്ഥികൾ അവരുടെ അവസാന സമരമുറ വരെ കാഴ്ചവെച്ചിട്ട് ഈ ചളിവെള്ളത്തിൽ കിടന്ന് ശയനപ്രദക്ഷിണം ചെയ്തിട്ട് പോലും
ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു സാറേ.
ശ്രമിച്ചു. തീർച്ചയായിട്ടും പെട്രോൾ കത്തിക്കാമല്ലോ, തീർച്ചയായിട്ടും ചെയ്യേണ്ടി വരും.
പെട്രോൾ ഒഴിച്ചിട്ട് കത്തിക്കാനൊരു പയ്യൻ ശ്രമിച്ചു.
ഇത്തരത്തിലുള്ള നിസ്സഹായാവസ്ഥ ബോധ്യപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന സമരങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്ന ഭരണാധികാരികളെ ബോധ്യപ്പെടുത്താൻ ഇത്തരത്തിൽ യുവാക്കൾ അതിന് പോലും മുതിർന്നു എന്ന് വന്നു കഴിഞ്ഞാൽ അതിൽ അത്ഭുതമില്ല. നമ്മളിതിൻ്റെ മറ്റ് ഈ വിഷയത്തിനെ അവിടെ നിർത്തിയിട്ട് ഈ PSC എന്ന് പറയുന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ അവിടെ 21 മറ്റ് മഹാരാജാക്കന്മാരൊക്കെ കൂടിയിട്ട് 21 പേരുണ്ട്.
അതെ അതെ അതെ,
20 മെമ്പർമാരും ഒരു ചെയർമാനും കൂടിയിട്ട് ഇവർ 49,80,000 രൂപയാണ് നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് ശമ്പളമായിട്ട് കൈപ്പറ്റുന്നത്.
തീർച്ചയായിട്ടും.
ഈ ശമ്പളം ഈ പാവപ്പെട്ട നിങ്ങൾ ഈ പറഞ്ഞ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ആത്മഹത്യക്ക് ശ്രമിച്ചവൻ്റെയും അതുപോലെ തന്നെ അവിടെ ചളിവെള്ളത്തിൽ ശയനപ്രദക്ഷിണം ചെയ്യുന്നവൻ്റെയും മുട്ടിലിഴഞ്ഞ അവരുടെയും നികുതിപ്പണം കൊണ്ടാണ് ഇവർ ഈ 49, അത് പോരാ ഞങ്ങൾക്ക് ഇനിയും വേണമെന്നാണ് പറയുന്നത്. അതിൽ ഈ ചെയർമാൻ എന്ന് പറയുന്ന വ്യക്തി കൈപ്പറ്റുന്നത് 2.75 ലക്ഷം രൂപയാണ് ഒരു പ്രതിമാസം ശമ്പളമായിട്ട് കൈപ്പറ്റുന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സംവിധാനത്തിൽ നമ്മൾ UP-യിലത്തെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ പബ്ലിക് സർവീസ് കമ്മീഷനിൽ കേവലം 7 അംഗങ്ങളാണുള്ളത്. ഒരു ചെയർമാനും 6 മെമ്പർമാരുമാണുള്ളത്.
നമ്മുടെ സംസ്ഥാനത്തെക്കാൾ എത്രയോ വലിയ സംസ്ഥാനം.
അത് കൃത്യമായിട്ട് പറഞ്ഞാൽ 3-4 ഇരട്ടി ജനസംഖ്യയുള്ള സംസ്ഥാനമാണെന്ന് ആലോചിക്കണം. വലിപ്പത്തിലായാലും ജനസംഖ്യയിലായാലും വളരെ മുൻപിൽ നിൽക്കുന്ന. അതുമാതിരി തന്നെ ഇവിടുത്തെ നമ്മുടെ മറ്റ് പല സംസ്ഥാനങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാലും KERALA ത്തിലെ ഈ 21 പേരില്ല. നമ്മുടെ ഈ രാഷ്ട്രീയ വീതം വെപ്പിൻ്റെ പേരിൽ, അതായത് ഈ ഈർക്കിൾ പാർട്ടികൾ, ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിന്നാൽ ജയിക്കാത്ത പാർട്ടികൾ പോലും നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന് കീഴിലെ മന്ത്രിയായിട്ട് വിലസുന്ന സമയത്ത് അത്തരക്കാരുടെ, നമ്മൾ പറയില്ലേ, ഈ പ്രാദേശിക നേതാക്കൾക്കും അതുമാതിരി തന്നെ രണ്ടാം നിര നേതാക്കൾക്കും സ്ഥാനമാനങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ PSCയിൽ 21 സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് ആലോചിക്കണം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പാവപ്പെട്ടവൻ്റെ നികുതിപ്പണം കൈപ്പറ്റിയിട്ട് അവിടെ 21 പേരിരിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഈ PSCയുടെ ഒരു നമ്മൾ പറയില്ലേ, ഭരണ സംവിധാനം കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. അവിടെ ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി
ഈ PSC sir പറഞ്ഞുണ്ട്, ഇടയ്ക്കൊന്ന് പറഞ്ഞിട്ടുണ്ട്, PSC chairman പോലും അതായത് ഭരണകാലത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ നോമിനിയല്ലേ?
തീർച്ചയായിട്ടും എന്തത്ര സംശയമുള്ളത്? അതിന് വേണ്ടിയിട്ടല്ലേ അത്തരത്തിലുള്ള സ്ഥാനങ്ങളും ഇത്തരത്തിലുള്ള ശമ്പളവും കൊടുക്കുന്നത്. ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ശമ്പളം 1 ലക്ഷം രൂപയാണെന്ന് പറയുന്നു. നമുക്കറിയില്ല എന്തൊക്കെയാണ് അവർ ഇത്തരത്തിലുള്ള TA DA എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് എഴുതിയ ബത്തകളൊക്കെ എഴുതിയെടുക്കുന്നത്.
ഒക്കെ വെറും ബത്തകളാണ്, ബത്ത എന്ന് പറയുന്നു
പക്ഷേ എന്നിരുന്നാൽ പോലും ഈ വ്യക്തിക്ക് 2.75 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന ഒരു പോസ്റ്റിലിരുന്നു കൊണ്ട് ഇത്തരത്തിൽ നമ്മുടെ KERALA ത്തിലെ തൊഴിലില്ലാത്ത യുവാക്കളുടെ ഒരു അവസാന അത്താണി എന്ന നിലയ്ക്കുള്ള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് അവിടേക്ക് നിയമനം നടത്തുന്ന കാര്യത്തിൽ പോലും സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ അവർക്കിപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അപ്പോയിൻമെൻറ്റ് ഓർഡർ അയക്കാനുള്ള അധികാരമില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇത്തരത്തിലുള്ള റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരെ, അതും അയ്യപ്പദാസ് ഒരു കാര്യം ആലോചിക്കണം, സംസ്ഥാന പോലീസ് സേനയിൽ ഒഴിവാണ്.
സാർ. അത് പറയുമ്പോൾ പറയുവാണ് സാറേ, ഈ കിട്ടിയ ജോലി തന്നെ മാനസിക സമ്മർദ്ദം കാരണം ഒഴിഞ്ഞു പോകുന്ന പോലീസുകാരുടെ എണ്ണം കൂടി വരുന്ന ഈ സാഹചര്യത്തിലാണ് നിത്യവൃത്തിക്ക് എന്തെങ്കിലും ഒരു പഴുത് തേടിയാണ് ഈ യുവാക്കൾ അവിടെ കിടന്നത്.
ആ ആ ആ അത് തീർച്ചയായിട്ടും
സാറ് പത്രത്തിൽ വായിച്ച് കാണും. മാനസിക സംഘർഷം, പോലീസ് ജോലിയിലെ മാനസിക സംഘർഷം കാരണം തങ്ങളുടെ ജോലി VRS വാങ്ങി പോകാനായി മുതിർന്നിരിക്കുന്ന പോലീസുകാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
പ്രതിദിനം വർദ്ധിച്ചു വരികയാണ്, പ്രതിദിനം വർദ്ധിച്ചു വരികയാണ്.
ആ സമയത്താണ് ഈ കുട്ടികൾ ജോലി, എന്തെങ്കിലും ഒരു ജോലി തങ്ങൾക്ക് വേണമെന്ന് പറയുന്നത്. സാർ അപ്പോൾ ഇനി സാറ് പറഞ്ഞോട്ടെ സാർ.
അല്ല, അതല്ല, താങ്കളാ പറഞ്ഞതിന് രണ്ടോ മൂന്നോ സിനിമകളിലത്തെ ഒരൊറ്റ ഡയലോഗ് മതി. സാർ, ജീവിക്കാൻ വേണ്ടി ഞാൻ പോലീസിൻ്റെ പണി ചെയ്യാൻ പോലും തയ്യാറാണെന്നാണ് KERALA ത്തിലെ യുവാക്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും അല്ല, ഈ അവര് പണ്ടത്തെ പോലീസുമല്ല, M.Ed-ഉം B.Ed-ഉം
കാരണം അതൊരു ഗതികെട്ട പണിയാണ്. അതെ. പിന്നെ
B.Tech
BTech കഴിഞ്ഞിട്ടുള്ള യുവാക്കൾ പോലും ഈ കോൺസ്റ്റബിൾ പോസ്റ്റിന് അപേക്ഷിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്ന സംസ്ഥാനത്ത് ആ ലിസ്റ്റ്, ആ PSC rank ലിസ്റ്റിൻ്റെ കാലാവധി കഴിയാൻ വേണ്ടിയിട്ട് കേവലം ഇത്ര
പിന്നെ എന്തിനാണ് സാർ ഈ PSC എഴുത്ത് പരീക്ഷ നടത്തിയത്?
എന്തിനാ നടത്തുന്നത്?
എന്തിനാണ് ഇവരെ കൊണ്ട് കായികക്ഷമത ടെസ്റ്റ് നടത്തിയത്?
എന്തിനാണ്?
ഇങ്ങനൊരു അവസരം ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനു ചെയ്തു?
തീർച്ചയായിട്ടും. പിന്നെ എന്തിനു വേണ്ടിയിട്ടത് ചെയ്തു? എന്തിനു വേണ്ടിയിട്ട് ഈ പോസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തു?
എന്തിനാണ് ഈ PSC?
എന്തിനു വേണ്ടിയിട്ട് ഈ പരീക്ഷ നടത്തി? എന്തിനു വേണ്ടിയിട്ട് ഇവരെ കൊണ്ട് എഴുത്ത് പരീക്ഷയ്ക്കും ഇവരെ നേരിട്ട് ഇൻ്റർവ്യൂവിനും വരുത്തിയിട്ട് ഇത്തരം ഫോർമാലിറ്റികൾ ചെയ്തു വെച്ചു എന്നുള്ള ചോദ്യത്തിനൊന്നും ഒരു മറുപടിയില്ല. നമ്മളതൊക്കെ വിടുക, അതൊക്കെ അതിൻ്റെ ഫോർമാലിറ്റി നമ്മൾ പറയുക, സർക്കാർ കാര്യം മുറ പോലെ നടക്കുമെന്ന് വിചാരിക്കുക. ഇത്തരത്തിലൊരു സംഭവം ഈ സെക്രട്ടേറിയറ്റിൻ്റെ മൂക്കിൻ്റെ താഴെ നടന്നിട്ട് നമ്മുടെ ഇപ്പം മുഖ്യമന്ത്രി പോട്ടെ, അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള നമ്മൾ പറയില്ല അപ്രിയമായിട്ടുള്ള ഒരു കാര്യങ്ങൾ കാണാനും അപ്രിയമായിട്ടുള്ള ഒരു സത്യങ്ങൾ കേൾക്കാനും അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലായിട്ടുണ്ട്. കാരണം ഒന്നുകിൽ മൈക്ക് പിടിച്ചൊടിക്കുക, അല്ലെങ്കിൽ മൈക്ക് ഓഫ് ചെയ്തുകൊണ്ട് ഇന്നത്ര മതി എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുക തുടങ്ങിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സഹിഷ്ണുതയില്ലാത്ത പ്രവർത്തികൾ നമ്മൾ ഒരുപാട് സഹിഷ്ണുതയില്ലാത്ത ഒരുപാട് പ്രവർത്തികൾ കണ്ടിട്ടുള്ള അദ്ദേഹം വേണ്ട.
അസഹിഷ്ണുത
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ ഒരു പണിയില്ലാതിരിക്കുന്ന 20 മന്ത്രിമാരുണ്ട്. ഇതിൽ ആരോടെങ്കിലും പോയിട്ട് ഇത് ഇവർക്ക് കേൾക്കാനുള്ള
വേണ്ട സാർ, അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞു വെച്ചാലും പോരെ.
അത് പോരല്ലോ, ഉദ്യോഗസ്ഥന്മാർ പോരല്ലോ. ഈ 20 മന്ത്രി 21 മന്ത്രിമാരുടെ ഒരാവശ്യവും KERALA ത്തിലില്ല. കാരണം 140 MLA-മാരുണ്ടെങ്കിൽ ഒരു 14ഓ 15ഓ മന്ത്രിമാരെ വെച്ചുകൊണ്ട് നമുക്ക് ഈ മന്ത്രിസഭ ഭംഗിയായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാം. മറ്റ് പല സംസ്ഥാനങ്ങളിലെയും ജനസംഖ്യാനുപാതികമായിട്ടും നമ്മുടെ ജനപ്രതിനിധികളുടെ സംഖ്യയുടെ ആനുപാതികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ KERALA ത്തിൽ ഈ 21 മന്ത്രിമാരുടെ ആവശ്യമില്ല. അതും ഈർക്കിൽ പാർട്ടികൾക്ക് പോലും മന്ത്രിമാരെ സംഭാവന ചെയ്യുന്ന ഒരു പ്രവണത നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ 21 മന്ത്രിമാർ. അപ്പോൾ അയ്യപ്പദാസ് ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. അവിടേക്ക് ഒരു മന്ത്രിയെങ്കിലും അയച്ചിട്ട്, അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥരെ എന്ന വാക്കിൽ ഒതുങ്ങുന്നില്ല, ചീഫ് സെക്രട്ടറി ഒന്ന് പറഞ്ഞയച്ചിട്ട്, ചീഫ് സെക്രട്ടറിയെങ്കിലും ഒന്ന് പറഞ്ഞയച്ചിട്ട് എന്താണ് ആ ഉദ്യോഗാർത്ഥികൾക്ക് പറയാനുള്ളത്, അവർക്ക് എന്ത് സമാശ്വാസമായിട്ട് എന്ത് വാക്കുകൾ, പ്രവൃത്തി കൊണ്ട് വേണ്ട, വാക്കുകൾ കൊണ്ടെങ്കിലും അവർക്കൊരാശ്വാസം നൽകാൻ വേണ്ടിയിട്ട്.
ഞാൻ അതാണ് സാർ ഉദ്ദേശിച്ചത്. ചീഫ് സെക്രട്ടറിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചീഫ് സെക്രട്ടറിയാണ് ഞാൻ ഉദ്ദേശിച്ചത് സാർ. അതാണ് ഇവിടെ ഇന്നലെ പ്രധാനമന്ത്രിയെ കണ്ട്, അവിടെയാണ് പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ മാനുഷികത അദ്ദേഹം കാണിച്ചത്.
അതെ, അതിന് ഈ പ്രധാനമന്ത്രി കാണിച്ച തീർച്ചയായിട്ടും അദ്ദേഹം അവിടെ വന്നപ്പോൾ ഈ പ്രശ്നം കേട്ടിട്ട് ആ ഉദ്യോഗാർത്ഥികളെ കാണാൻ നമ്മുടെ പ്രധാനമന്ത്രി
തീർച്ചയായിട്ടും അദ്ദേഹം അതിന് അവസരം അവർക്ക് കൊടുത്തു. ഇവിടെ 5 മിനിറ്റ് പോലും വേണ്ടാത്ത അവിടുന്ന് താഴേക്കൊന്ന് ഇറങ്ങിയാൽ, ഒന്ന് തുമ്മിയാൽ താഴേക്ക് വരാവുന്ന സ്ഥലത്തേക്ക് ഇറങ്ങാൻ നേരമില്ലാത്ത സംസ്ഥാനത്തെ മുഖ്യമന്ത്രി, ഇദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് അവരെ കാണാൻ സമയമുണ്ടായി.
എന്തൊക്കെ
അപ്പോൾ ഇവരൊക്കെ ആരാണ് സാർ?
തീർച്ചയായിട്ടും പ്രധാന ഇവരൊക്കെ ആര് അത്.
ഇവരൊക്കെ ഈ സംസ്ഥാനത്തെ ആൾക്കാർ, ഇവർ ആരാണ്? ഇദ്ദേഹമൊക്കെ ആരാണ്?
പക്ഷെ അതാണല്ലോ നമ്മൾ പറയില്ലേ, സ്വയം ഒരു സിംഹാസനം ഉണ്ടാക്കിയിട്ട് ആ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഈ നാടിൻ്റെ രാജാവാണ് എന്ന് പറയുന്ന ഈ അവസ്ഥയിൽ ആരെങ്കിലും ഉറക്കെ വിളിച്ചു പറയേണ്ട സമയം കഴിഞ്ഞു, രാജാവ് നഗ്നനാണെന്ന്.
അല്ല, അവിടെ ഒരു ചെറുപ്പക്കാരനെ അവൻ്റെ അനിയൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു പയ്യനെ അവൻ ഇയാളെ തെറി വിളിച്ചു.
ഒരു ശ്രീജിത്ത് മൈക്ക് അങ്ങോട്ട് പിടിച്ചിട്ട് തെറി വിളിച്ചു.
ആ ആ ആ തെറി വിളിച്ചു.
അത് KERALA ത്തിൽ ഇന്ന് വരണ്ടായിട്ടുള്ളൊരു സംഭവമാണ്. ഒരു മുഖ്യമന്ത്രിയെ മൈക്ക് വെച്ചിട്ട് ഒരു യുവാവ് എന്തോ അയാളുടെ ആവശ്യമോ അനാവശ്യമോ എന്തോ ആവട്ടെ, അദ്ദേഹത്തെ തെറി വിളിക്കത്തക്ക തോതിലുള്ള ഒരാൾ, അതും മാത്രമല്ല അദ്ദേഹം ഏകദേശം 8ഓ 10ഓ കൊല്ലമായി കിടക്കുന്നത് 8 വർഷമെങ്കിലും ആയി ആയിട്ടുണ്ട്.
ആ പയ്യൻ അവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് 8 വർഷമെങ്കിലും ആയി സാർ, 8 വർഷമെങ്കിലായി അവൻ്റെ. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് അതെ
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, തൊഴിലില്ലായ്മ രൂക്ഷമായിട്ടുള്ള ഒരു സംസ്ഥാനത്ത് ഈ സർക്കാർ 8 വർഷമായിട്ട് ഈ ഒന്നാം പിണറായി വിജയൻ സർക്കാരും രണ്ടാം പിണറായി വിജയൻ സർക്കാരും വന്നിട്ട് KERALA ത്തിൽ എത്ര യുവാക്കൾക്ക് സംസ്ഥാന സർക്കാരിൻ്റേതായിട്ടുള്ള തൊഴിൽ കൊടുത്തു എന്ന് ചോദിച്ചു.
അല്ല സാർ, അവരിപ്പോൾ പറയുന്നു PSC നിയമനം അവർ ഇത്ര നടത്തിയെന്ന് അവരിപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ നേതാക്കൾ പ്രസംഗിക്കുന്നുണ്ടല്ലോ.
അവർക്ക് പ്രസംഗിക്കാൻ വല്ല ഇതും വേണം. ഞാനിന്നൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ. കഴിഞ്ഞ ആഴ്ച എനിക്ക് കിട്ടിയൊരു വിവരാവകാശ മറുപടിയിൽ ഇവിടുത്തെ അഗ്നിശമന സേന എന്ന് പറയുന്ന നമ്മുടെ ഫയർ ഡിപ്പാർട്ട്മെൻറ്റില്ലേ, നമ്മുടെ അവർക്ക് 489 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ട് 1.5 വർഷമായി. ഇന്ന് വരെ അവിടുത്തെ സേനയിലെ ഈ 489 ഒഴിവുകൾക്ക് എന്ത് ചെയ്യണമെന്ന് പോലും ഈ സർക്കാരിന് അറിയില്ല.
അറിയില്ല.
ഒരു വിധത്തിലുള്ള നടപടികളും എടുത്തിട്ടില്ല.
പിന്നെ എന്ത് അഡ്മിനിസ്ട്രേഷനാണ് സാർ നടക്കുന്നത്?
അപ്പോൾ നമ്മൾ ഈ മന്ത്രിമാരുടെ പ്രസംഗത്തിൽ ഞങ്ങൾ ഇത്ര PSC വഴി ഇത്ര തൊഴിൽ കൊടുത്തു എന്നുള്ളതിനെ അതിനെ പറ്റി അത് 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 നമ്മൾ പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ നമുക്ക് പറ്റില്ല.
ഇപ്പം അവർ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞിരിക്കുകയാണല്ലോ.
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ 489 ഒഴിവ് എന്ന് പറയുന്നതൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവിടെ പോയിട്ട് നമുക്ക് പറയില്ല, അത്ര അത്യാവശ്യ ഒരു അവശ്യ സർവീസാണ് ഈ ഫയർ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഫയർ സർവീസിലെ 489 ഒഴിവിൽ 424 എണ്ണവും ഈ ഫയർമാൻ്റെ ഒഴിവുകളാണ്. ആ ഫയർമാൻ്റെ ഒഴിവുകൾ നികത്താൻ തയ്യാറാവാത്ത ഒരു സർക്കാരാണ് നമുക്ക് ഇത്തരത്തിലുള്ള എന്ന് പറയുന്നത് ഞങ്ങൾ PSC വഴി ഇത്രയും നിയമനങ്ങൾ നടത്തി എന്ന് പറയുന്നത്.
ഫയർമാൻ എന്ന് അത് മാത്രമൊന്നല്ല, അല്ല സാർ, അവശ്യമായിട്ട് വേണ്ട റെസ്ക്യൂ, ഫയർ ആൻഡ് റെസ്ക്യൂ.
ഫയർ ആൻഡ് റെസ്ക്യൂ എന്നാണ് ഇതിന് പറയുക.
അതെ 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 അതെ.
ഫയർ ആൻഡ് റെസ്ക്യൂ ആണ്, ഫയർ മാത്രമല്ല റെസ്ക്യൂ ആണ്. അപ്പോൾ അത്തരത്തിലുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് പോലും, ഇതിപ്പോൾ എൻ്റെ അടുത്ത് രേഖ ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, 489 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ 425 എണ്ണം ഈ ഫയർമാൻ എന്ന് പറയുന്ന തസ്തികയിലേക്കുള്ളതാണ്. പിന്നെ 16 ഡ്രൈവർമാരുണ്ട്. പിന്നെ അങ്ങോട്ടുള്ള പല ഒഴിവുകളുമുണ്ട്. ആ ഒഴിവുകൾ ബി സന്ധ്യ അതിൻ്റെ ചീഫായിട്ടിരിക്കുന്ന സമയത്ത് അവരിതുമാതിരി തന്നെ ഒരു ചർച്ചയിൽ വന്നപ്പോൾ, അന്ന് ഈ ഒറ്റപ്പാലത്ത് നടന്നിട്ടുള്ള, ക്ഷമിക്കണം, ആലത്തൂർ നടന്നിട്ടുള്ള ഒരു ബസ് ആക്സിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വന്നൊരു ചർച്ചയിൽ ഞാനിത് അവരോട് സൂചിപ്പിച്ചു. അവരിവിടുത്തെ നമ്മൾ പറയില്ലേ അസൗകര്യങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ വകുപ്പിൽ തന്നെ 489 ഒഴിവുകളുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സർക്കാർ അതിന് തയ്യാറാവണ്ടേ. അപ്പോൾ ഈ നമ്മുടെ ഈ പോലീസ് സേനയിലെ ഒഴിവുകൾ വന്നിട്ടുള്ള ഈ ഉദ്യോഗാർത്ഥികൾ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ ഇത്തരത്തിലൊരു സമരം നടത്തിയിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ KERALA ഭരിക്കുമ്പോൾ ഇത്തരത്തിലൊരു സമരം നടത്താനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു എന്ന് പറയുന്നത് തന്നെ ഈ എലക്ഷൻ കാലത്ത് കാലാവധി കഴിഞ്ഞു.
റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധിയും കഴിഞ്ഞെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ ആ കുട്ടികൾ അത് സമരം വിടവാങ്ങിയ രംഗമൊക്കെ വളരെ വൈകാരികമായിരുന്നു.
അത് മിനിഞ്ഞാന്നാണല്ലോ കഴിഞ്ഞത്. അത് തീർച്ചയായിട്ടും അത് വളരെ വളരെ വൈകാരികമായിട്ടാണ് അത് അവർ വിടവാങ്ങിയിട്ടുള്ളത്. ഇനി നോക്കി നോക്കൂ, ഈ ഉദ്യോഗാർത്ഥികളുടെ കാര്യത്തിൽ
ഇപ്പം ഇവിടുത്തെ ഇവരുടെ യുവജന സംഘടന, ഇപ്പം ഗോവിന്ദൻ പറഞ്ഞു അവരുടെ യുവജന സംഘടന അല്ല DYFI എന്ന് പറഞ്ഞു. എന്നാൽ ഈ DYFI ഇപ്പം എന്ത് പണിയാണ് ചെയ്യുന്നത്?
DYFI അല്ല എന്ന് ഗോവിന്ദൻ മാത്രമല്ല, ചർച്ചയിൽ പങ്കെടുക്കുന്ന DYFIയുടെ നേതാക്കന്മാരൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് CPM എന്ന് പറയുന്ന പാർട്ടിയുടെ
അല്ല, ചാനൽ ചർച്ചകളിലെ വക്താക്കളായ നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇപ്പോൾ എന്താ ചെയ്യുന്നത്?
ഉണ്ടല്ലോ. തീർച്ചയായിട്ടും അവരൊക്കെ
ഇങ്ങനെയുള്ളൊരു കാര്യം നടന്നല്ലോ, അവരെന്താ ചെയ്യുന്നത്? അപ്പം പോഷക സംഘടന അല്ലാത്തത് കൊണ്ടാണോ അവർ ചെയ്യാത്തത്?
പോഷക സംഘടന അല്ലെങ്കിൽ തന്നെ ഇത്തരം യുവാക്കളുടെ പ്രശ്നങ്ങളിൽ വ്യക്തികളെന്ന നിലയ്ക്ക് തന്നെ ഇടപെടാവുന്നതല്ലേ ഉള്ളൂ ഇവർക്കൊക്കെ.
ഇവർ കണ്ടില്ലെന്ന് നടിക്കുകയല്ലേ. അതായത് അപ്രിയ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ രാജാവ് പിണങ്ങും. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അപ്രിയമായതൊന്നും പറയാൻ ഈ യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും ഇവരുടെ ഇത്തരത്തിലുള്ള നേതാക്കന്മാരും തയ്യാറാവുന്നില്ല. എന്നിട്ട് അവിടെ പറയുന്ന തട്ടുമുട്ട് ന്യായങ്ങളാണ് ഈ
സാർ, അപ്പോൾ ഇദ്ദേഹം ഒരു ഈദി അമീനാണ്, ഈദി അമീനാണ്.
അദ്ദേഹത്തിൻ്റെ നമ്മൾ പറയില്ലേ, അദ്ദേഹം ഈദി അമീനാണോ എന്താണോ എന്നൊക്കെ കാലം തെളിയിക്കേണ്ട, അല്ലെങ്കിൽ കിം ജോങ് ഉന്നാണോ എന്നുള്ളതൊക്കെ കാലം തെളിയിക്കേണ്ട പ്രശ്നമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ നമ്മൾ പറയില്ലേ, കാണേണ്ടത് കാണുകയും കേൾക്കേണ്ടത് കേൾക്കുകയും ചെയ്യാത്ത ഒരു മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും KERALA ത്തിന് ആവശ്യമുണ്ടോ എന്ന് ജനങ്ങൾ ചിന്തിക്കേണ്ട വളരെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം ഇത്തരത്തിൽ യുവാക്കൾ, അവർക്ക് നമ്മൾ പറയില്ലേ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ അവരുടെ പ്രഖ്യാപിത നയം തന്നെ തൊഴിലില്ലായ്മ പരിഹരിക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഇവർ എല്ലാ കാലത്തും അധികാരത്തിൽ കയറി കഴിഞ്ഞാലും അധികാരത്തിലിരിക്കുമ്പോഴും അവർ പറയുന്നൊരു ഡയലോഗാണ് തൊഴിലില്ലായ്മ പരിഹരിക്കുക. വേറൊരാൾ ഭരിക്കുമ്പോൾ, ഇപ്പോൾ UDF ആണ് KERALA ഭരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിലില്ലായ്മയ്ക്കെതിരെയാണ് ഇവർ സമരം ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ തൊഴിലില്ലായ്മയുടെ രൂക്ഷത നിലനിൽക്കുന്നൊരു സാഹചര്യത്തിൽ യുവാക്കളുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി പോലീസ് സേനയിൽ അവസാനിക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ടോ മൂന്നോ ദിവസമുള്ളപ്പോൾ അവരവിടെ ചെയ്തിട്ടുള്ള സമരങ്ങളും അവരുടെ ഇതും കണ്ടില്ലെന്ന് നടിച്ച ഈ മുഖ്യമന്ത്രിയുടെ ഈ കാഴ്ചപ്പാടും ഈ മന്ത്രിസഭയുടെ ഈ കാഴ്ചപ്പാടും അങ്ങേയറ്റം അപലപനീയമായി പോയി.
എന്തായാലും സാർ, ഒരു സംസ്ഥാനം ഭരിക്കുന്ന
എന്തായാലും ഒരു കാര്യമുണ്ട്, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതിപ്പോൾ മറ്റൊരു സംസ്ഥാനത്താണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ DYFIക്കാരും ഈ SFIക്കാരും അങ്ങോട്ട് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയും, നോക്കൂ അവിടെ തൊഴിലില്ലാത്ത യുവാക്കൾ അവിടെ അവരുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരാൻ വേണ്ടിയിട്ടുള്ള സമരം നടത്തുകയാണ്, എന്താണ് അവിടുത്തെ സർക്കാർ ചെയ്യുന്നത്? കാരണം ഇവിടെ ആവാം, അവിടെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ വിമർശിക്കാം. അത്തരത്തിലൊരു നയവുമായിട്ടുള്ള മുൻപോട്ട് പോക്ക് ഇത്തരം യുവജന സംഘടനകൾ അത് സ്വന്തം കാലിലെ മന്ത് പൂഴ്ത്തി വെച്ചിട്ട് മറ്റവൻ്റെ കാലിലെ ഒരു കാലിൽ,
സ്വന്തം വീട്ടിലെ അടുപ്പ് പോയെന്ന് നോക്കാൻ നേരമില്ല. ശരി, യെസ്. എന്തായാലും സാർ, നമ്മുടെ പ്രധാനമന്ത്രിക്ക് അവരുടെ ആവശ്യം കേൾക്കാനുള്ളൊരു മനസ്സെങ്കിലും ഉണ്ടായി എന്നതിൽ ഒരു ആശ്വാസം നമുക്ക്.
അത് തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതെ
അദ്ദേഹത്തിന് എന്തൊക്കെ പറഞ്ഞാലും 28 സംസ്ഥാനങ്ങളുടെ അധിപനാണല്ലോ ഒരു പ്രധാനമന്ത്രി എന്ന് പറയുന്നത്.
അതെ അതെ അതെ, നമ്മൾ രാഷ്ട്രീയം പറയുന്നതല്ല,
ആ ഒരു രാജ്യത്തിൻ്റെ, ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഒരു പ്രധാനമന്ത്രി. അല്ല, ഇതിലത്തെ രാഷ്ട്രീയം ഒന്നും നോക്കാൻ പറ്റിയിട്ട് കാര്യമില്ല.
അത് പറ്റില്ല,
ഞാൻ മോഡി ഭരണത്തിൻ്റെ എല്ലാ ദുഷ്ചെയ്തികളെയും വിമർശിക്കുന്ന വ്യക്തിയാണെന്നുള്ളത് എൻ്റെ ചാനൽ ചർച്ചകൾ കാണുന്നവർക്കറിയാം. അതേ ഞാൻ പറയുന്നു, ഇത്തരത്തിലുള്ള ഈ യുവാക്കളെ കാണാൻ വേണ്ടിയിട്ട് ഒരു സന്മനസ് കാണിച്ച് ഈ പ്രധാനമന്ത്രിയുടെ മനസ്സിനെ അഭിനന്ദിക്കാതിരിക്കാൻ തരല്ല.
നമുക്ക് അഭിനന്ദിക്കുക തന്നെ വേണം തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.